മോദി സർക്കാർ കേരളത്തെ ഒരു ശത്രു രാജ്യം എന്ന രൂപത്തിലാണ് കാണുന്നത്.
അത് വെറുതെ പറയുന്നൊരു ആക്ഷേപമാണ്. ഇപ്പം കേരളത്തിലെ 20 MP-മാർ മോദി സർക്കാരിനെ കഴിഞ്ഞ തവണ എതിർത്തിട്ട് പോലും ആദ്യമായിട്ട് വന്ന വന്ദേ ഭാരത് കേരളത്തിന് തന്നെ കൊടുത്ത ഒരു സർക്കാരാണ് മോദി സർക്കാർ. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് അവിടെ പാലം നിർമ്മിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തതും. മുമ്പ് നമുക്കറിയാം, അമേരിക്കയിലെ ആ തരത്തിലുള്ള സ്വീകാര്യത ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് കിട്ടിയിരുന്നില്ല.
11 വർഷമായി കേന്ദ്രം ഭരിക്കുന്നത് BJP സർക്കാരാണ്. എന്നാൽ മോദി സർക്കാർ കേരളത്തെ ഒരു ശത്രു രാജ്യം എന്ന രൂപത്തിലാണ് കാണുന്നത്. പല കാര്യങ്ങളിലും കിട്ടേണ്ട ന്യായമായ ആനുകൂല്യങ്ങൾ പോലും വിഹിതങ്ങൾ പോലും കിട്ടുന്നില്ല എന്നൊരാക്ഷേപമുണ്ട്. ഇത് BJP എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് വെറുതെ പറയുന്നൊരു ആക്ഷേപമാണ്. ഇപ്പം കേരളത്തിലെ 20 MP-മാർ മോദി സർക്കാരിനെ കഴിഞ്ഞ തവണ എതിർത്തിട്ട് പോലും ആദ്യമായിട്ട് വന്ന വന്ദേ ഭാരത് കേരളത്തിന് തന്നെ കൊടുത്ത ഒരു സർക്കാരാണ് മോദി സർക്കാർ. കോവിഡ് വന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെ എല്ലാവിധ ഇത്തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനത്തിനും പണം നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. കോവിഡ് സമയത്ത് ഏതൊക്കെ രീതിയിൽ സഹായിക്കാമോ ആ സഹായങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത് മോദി സർക്കാരാണ്. ദേശീയപാതയുടെ വികസനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പണം നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. ജൽജീവൻ മിഷൻ പദ്ധതി, വീടുകളിലേക്ക് വെള്ളമില്ലാത്തവരുടെ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത് വേണ്ടി ഒരു വിവേചനവും കാണിക്കാതെ മോദി സർക്കാർ എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളം ആവശ്യപ്പെടാത്ത കൂടുതൽ സഹായങ്ങൾ കൊടുത്തിട്ടുള്ളത് മോദി സർക്കാരാണ്. പെൻഷൻ കൊടുക്കാൻ പണമില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ല, ക്ഷേമ പെൻഷനുകൾ പോലും മുടങ്ങുന്നൊരവസ്ഥയാണ്. GSTയുടെ വിഹിതമില്ല എങ്കിലേ ഇവിടെ ഒരു കാര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. GST നടപ്പാക്കിയപ്പോൾ വലിയ വിമർശനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഫെഡറൽ സംവിധാനം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയ ഇന്ന് GSTയുടെ വിഹിതം നോക്കിയിട്ടാണ് ഇന്ന് കേരളത്തിൽ ഇരിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നതാണ്. മോദി സർക്കാർ കൈയയച്ച് സഹായിച്ചിട്ടേ ഉള്ളൂ കേരളത്തെ. കേരളത്തെ സഹായിക്കുന്നില്ല എന്നുള്ളത് വെറും രാഷ്ട്രീയ ആരോപണം മാത്രമാണ്.
വയനാട് ദുരന്തം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ 400-ലധികം പേര് മരിച്ചു. പ്രധാനമന്ത്രി നേരിട്ടെത്തി കൊച്ചുകുട്ടിയെ എടുത്ത് ഉമ്മ വെക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് പോയതാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു 10 രൂപ പോലും സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിലുണ്ടായുള്ള ബീഹാർ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രകൃതിക്ഷോഭങ്ങൾക്ക് ധാരാളമായി കൊടുക്കുകയും ചെയ്തു. ഇപ്പം ഏറ്റവും അവസാനം വായ്പ എന്ന രൂപത്തിൽ ഒരു 570 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ട്. ഇത് തീർത്തും വിവേചനമല്ലേ?
വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ തന്നെ കേന്ദ്ര മന്ത്രിയായിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻജിയെ പ്രധാനമന്ത്രി അവിടെ നിയോഗിക്കുകയും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് അവിടെ പാലം നിർമ്മിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തതും എല്ലാവിധ സഹായങ്ങളും അവിടെ ചെയ്തത്. ദുരന്ത നിവാരണ അതോറിറ്റിയിലെ കോടിക്കണക്കിന് രൂപ ഫണ്ട് കടക്കുകയാണ്. അതുപോലും ആ കാര്യത്തിൽ പോലും വേണ്ടത്ര വിനിയോഗം നടത്താതെ എല്ലാം കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമായിരുന്നു സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ വേണ്ട സഹായം കൊടുക്കാമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടും അതിനെല്ലാം ഒരു മോദിയെ വിമർശിക്കുക എന്നുള്ളൊരു സമീപനമാണ് അവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ പണം നൽകിയിട്ടുണ്ട്. പണം നൽകിയിട്ടുണ്ടെങ്കിൽ അത് വായ്പയാണ്, ആ രീതിയിലാണെന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ പിന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഒരാത്മാർത്ഥതയും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം.
അല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ടതാണ്, ആ സമയം തന്നെ കൊടുക്കുകയും കേരളത്തിന് മാസങ്ങൾ ഏതാണ്ട് 6 മാസത്തിലധികമായി 6 മാസത്തോളം വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം ഒരു വായ്പ നൽകുകയും ചെയ്തത് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് പ്രയോജനപ്രദമല്ലാതെ വരുന്നുണ്ട്. കാര്യം പ്രോജക്റ്റ് കൊടുത്തു എന്ന് സംസ്ഥാന സർക്കാർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം പ്രകടമായി കാണുന്നുണ്ട് എന്നുള്ളത്.
നമുക്കറിയാവുന്നത് ദുരന്തം നടന്ന സമയത്ത് തന്നെ നമ്മൾ കേന്ദ്രമന്ത്രി അവിടെ വന്നു. അവിടുത്തെ വയനാട്ടിലെ MP പോലും അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അദ്ദേഹം അവിടെ വരുന്ന സമയത്ത് ജനങ്ങൾ അദ്ദേഹത്തെ ഓടിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജോർജ് കുര്യൻജിയുടെ നേതൃത്വത്തിൽ അവിടെ കേന്ദ്രത്തിൽ നിന്ന് പ്രതിരോധ വകുപ്പിൻ്റെ ആൾക്കാർ വന്ന് അവിടെ മിനിറ്റുകൾക്കാണ് അവിടെ പാലം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി അവിടെ വരികയും ചെയ്തു. കേന്ദ്രത്തിന് ആവശ്യത്തിന് ദുരിത നിവാരണ ഫണ്ട് സംസ്ഥാന ഗവൺമെൻറ് കയ്യിൽ ഉള്ള സമയത്ത് പോലും ഫണ്ടില്ല എന്നുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ധാരാളം സഹായം കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. കേന്ദ്ര രീതിയിൽ സംസ്ഥാന ഗവൺമെൻറ് ഇതൊന്നും വേണ്ട രീതിയിൽ അവതരിപ്പിക്കാത്ത പരാജയപ്പെട്ടത് കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്തിന് സഹായം നൽകുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രളയകാലത്ത് തന്ന അരിയുടെയും ഹെലികോപ്റ്ററിൻ്റെയും ഒക്കെ വാടക വാങ്ങാൻ ഒരു ശ്രമം നടന്നിരുന്നു. അത് ചിലത് തിരിച്ച് അടച്ചിട്ടുമുണ്ട്. അത് മറ്റ് സംസ്ഥാനങ്ങളോടൊന്നും കാണിക്കാത്ത കേരളത്തോട് മാത്രമുള്ളൊരു വിവേചനമായിട്ടാണ് മലയാളികൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്?
ഇതൊക്കെ വെറുതെയുള്ള പ്രചരണങ്ങളാണ്. കാരണം പ്രളയകാലത്ത് ആവശ്യത്തിന് സഹായം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. എന്ത് കേന്ദ്ര സർക്കാർ നൽകിയാലും അത് ഇവിടെ കിട്ടുന്നില്ല അല്ലെങ്കിൽ സഹായിക്കുന്നില്ല എന്നുള്ള വ്യാപകമായിട്ടുള്ള വിലാപമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് കോവിഡിൻ്റെ സംബന്ധിച്ചുള്ള പ്രതിരോധ മരുന്ന്, കോവിഡിൻ്റെ വാക്സിൻ കൊടുത്ത സമയത്ത് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്, മോദി വാക്സിൻ ഇറക്കുന്നുണ്ട്, പക്ഷേ നാം പണം കൊടുത്തിട്ടേ നമുക്ക് വാക്സിൻ കിട്ടുമെന്നുള്ളതാണ്. അദ്ദേഹം അത് ചൈനയിൽ നിന്ന് ഇറക്കും അല്ലെങ്കിൽ വിയറ്റ്നാമിൽ നിന്ന് എടുക്കും എന്നൊക്കെയുള്ള പ്രസ്താവനകളായിരുന്നു ആദ്യം നടത്തിക്കൊണ്ടിരുന്നത്. പണം കൊടുത്തിട്ട് വാക്സിൻ കിട്ടത്തുള്ളെന്നായിരുന്നു പിന്നൊരു പ്രസ്താവന നടത്തി. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കേട്ട് DYFIക്കാരും മറ്റുള്ളവരും ഇവിടുത്തെ ആൾക്കാരും വ്യാപകമായിട്ടുള്ള പിരിവുകൾ ഇവിടുത്തെ ക്രഷർ യൂണിറ്റുകളിലും അതേപോലെ മണ്ണ് ലോബിയിൽ നിന്നും റേഷൻ കടക്കാരെ വരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ചു. ആ പണം തിന്ന് ഒരു നയാ പൈസ പോലും വാങ്ങിക്കാതാണ് കേന്ദ്ര സർക്കാർ എല്ലാവർക്കും സൗജന്യമായിട്ട് വാക്സിൻ കൊടുത്തത്. അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ വൈകുന്നേരത്തെ ഒരു പത്രസമ്മേളനം പോലെ ഉണ്ടായിരുന്നു, 6 മണിയാകുമ്പോൾ. ആ സമയത്ത് അദ്ദേഹം ഓരോരുത്തർ കൊടുത്ത സംഭാവന അത് ഇതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമാണ് മോദി വാക്സിൻ പണം കൊടുത്ത് മാത്രമേ നമുക്ക് കിട്ടുമെന്നുള്ളത്. 2 വാക്സിൻ കൊടുത്ത് ഒരു നയാ പൈസ പോലും, ഒരു വെള്ളി രൂപ പോലും വാങ്ങിക്കാതാണ് നരേന്ദ്രമോദി എല്ലാ സംസ്ഥാനങ്ങൾക്കും സൗജന്യമായിട്ട് വാക്സിൻ കൊടുത്തു. മൂന്നാമത്തെ ബൂസ്റ്റർ ഡോസും കൊടുക്കുകയുണ്ട്. എന്നിട്ടും പറഞ്ഞുകൊണ്ടിരുന്നു ഇത് കേന്ദ്ര സർക്കാർ പണം വാങ്ങിച്ചേ കൊടുക്കൂ, പണം വാങ്ങിച്ചേ കൊടുക്കൂ എന്നുള്ളത്. ഈ വാങ്ങിച്ച പണം നേതാക്കന്മാരുടെ കീശയിലോട്ട് പോയതല്ലാതെ കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും വാങ്ങിക്കാതെ എല്ലാവർക്കും സൗജന്യമായിട്ടാണ് വാക്സിൻ കൊടുത്തിട്ടുള്ളത്.
അന്നത്തെ വാക്സിൻ ഒരെണ്ണം ഇപ്പം നിരോധിച്ചിരിക്കുകയാണല്ലോ, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അതിനെ സംബന്ധിച്ച് വ്യാപകമായിട്ടുള്ള പരീക്ഷണം നടത്തി എല്ലാ ലോകരാജ്യങ്ങളും അംഗീകരിച്ചാണ് ഇന്ന് ഇന്ത്യയിലെ വാക്സിൻ. വെളിയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ വാക്സിനേറ്റഡ് ആണ് എന്നൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു രാജ്യം ഇന്ത്യയായിരുന്നു. മറ്റുള്ള പല രാജ്യങ്ങളും അതില്ലായിരുന്നു. പണം കൊടുക്കാതെ വാക്സിൻ കൊടുത്തു. അമേരിക്കയിൽ പണം കൊടുത്തെങ്കിൽ മാത്രമേ വാക്സിൻ കിട്ടത്തുള്ളൂ. ഗൾഫ് രാജ്യങ്ങളിൽ പണം കൊടുത്തേ മാത്രമേ വാക്സിൻ കിട്ടൂ. ചൈനയിൽ പോലും പണം കൊടുത്തെങ്കിൽ മാത്രമേ വാക്സിൻ കിട്ടൂ. ഏറ്റവും നല്ല രീതിയിൽ ഗുണമേന്മയുള്ള കാര്യങ്ങൾ ലോക അന്താരാഷ്ട്ര സംഘടന അംഗീകരിച്ച സാധനങ്ങൾ തന്നെയാണ് ഇവിടെ വാക്സിനായിട്ട് നൽകിയിട്ടുള്ളത്.
ആരോഗ്യ മേഖലയിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാര്യം കുട്ടികൾക്കുൾപ്പെടെ കൊടുക്കുന്ന വാക്സിനുകളൊക്കെ ഫ്രീയാണ്. ആ രൂപത്തിലൊരു വലിയൊരു രോഗവ്യാപനം ഉണ്ടായപ്പോൾ വാക്സിനുകൾ സൗജന്യമായി തന്നെ കൊടുത്ത് ജനങ്ങളിൽ എത്തിച്ച് മരണം ഒഴിവാക്കുക എന്നുള്ളൊരു വലിയൊരു ദൗത്യമാണ്. ആ കാര്യത്തിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ മുന്നിൽ നിന്നതും ജനങ്ങൾക്ക് സഹായിച്ചതും സംസ്ഥാനമാണ്. ഓക്സിജൻ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും നമുക്കറിയാം, ഓക്സിജൻ കിട്ടാതൊക്കെ ആൾക്കാർ മരിക്കുമ്പോൾ പോലും കേരളത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൻ്റെത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചതും BJP ആണ്. പക്ഷേ ഈ ശബരിമലയുടെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ദേശീയ തീർത്ഥാടന കേന്ദ്രം ആക്കും എന്ന് പറഞ്ഞ് ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. അതുപോലെ വനം വിട്ടു നൽകുന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അങ്ങനെ ഒരു ആരോപണം BJPക്കെതിരെ ഉണ്ടല്ലോ.
ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് എല്ലാ സഹായവും കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇപ്പം ദേവസ്വം ബോർഡ് ആണ് അതിന് മുൻകൈ എടുക്കേണ്ടത്, സംസ്ഥാന ഗവൺമെൻറ് മുൻകൈ എടുക്കണം, ഇവിടുത്തെ MP-മാർ മുൻകൈ എടുക്കണം. ഏത് കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാലും ശബരിമലയെ പോലൊരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ തീർത്ഥാടകരായിട്ട് എത്തുന്ന ഒരു സ്ഥലത്ത് എല്ലാ സഹായവും കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. കേന്ദ്ര സർക്കാർ പല പ്രാവശ്യം ഈ കാര്യത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കത്ത് വഴി അയച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് പറയാമെന്നുള്ളതല്ലാതെ അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമവും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നില്ല.
ഇത് ദേശീയ തീർത്ഥാടന കേന്ദ്രം ആക്കുന്ന കാര്യം
ദേശീയ തീർത്ഥാടന കേന്ദ്രം എന്നുള്ളൊരു ഇത് ഒരു സ്ഥലത്തും അങ്ങനെ ആയിട്ടില്ലല്ലോ. അങ്ങനെ ഒരു അതൊരു പറച്ചിലെന്നുള്ളത് അങ്ങനെ ആക്കുമെന്ന് BJP ഒരിക്കലും പറഞ്ഞിട്ടില്ല. ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാനും, ഇപ്പോൾ റെയിൽവേയുടെ കാര്യത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ എരുമേലി റെയിൽവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എത്ര വർഷമായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിന് അതിനെ സംബന്ധിച്ചുള്ള സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൽ വേണ്ട ഉത്തരവാദിത്തം കാണിക്കാനോ തയ്യാറാകാതിരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകളും ഇവിടുത്തെ ജനപ്രതിനിധികളുമാണ്.
അതുപോലെ എയിംസിൻ്റെ കാര്യത്തിൽ കേരളത്തിന് അർഹതപ്പെട്ടതാണ്, പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, കിട്ടുമെന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാ ജില്ലകളിലും എയിംസ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളം പോലൊരു സംസ്ഥാനത്തിനെ അത് ഒഴിവാക്കി നിർത്തുന്നത്
ഇതിപ്പം ആരും ഒഴിവാക്കി നിർത്തുന്നില്ല. ഇപ്പം ഇവിടുത്തെ മെഡിക്കൽ കോളേജുകൾക്ക് ഞാൻ പറഞ്ഞില്ല, ഏറ്റവും കൂടുതൽ ഫണ്ട് നൽകിയിട്ടുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ നമ്മുടെ താലൂക്ക് ആശുപത്രി മുതൽ ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ് എല്ലാം കോവിഡ് കാലത്തുൾപ്പെടെ വേണ്ട എല്ലാ സഹായവും നൽകിയിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന ഗവൺമെൻറ്റും ഇവിടുത്തെ MP-മാരും ഈ കാര്യത്തിൽ മുൻകൈ എടുത്തെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ എയിംസ് വരും. അത് കൊടുക്കാൻ തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടു. ഉത്തർപ്രദേശിലെ പോലുള്ള സ്ഥലത്തൊക്കെ അവരതിനു വേണ്ടി വളരെ വേണ്ട സ്ഥലം ഏറ്റെടുക്കുന്നു, അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ മുമ്പേ ചോദിച്ച പോലെ തന്നെ റെയിൽവേയുടെ തന്നെ വികസനം, റെയിൽവേയുടെ വികസനത്തിന് സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ പോലും സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിക്കുന്നില്ല. സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താലല്ലേ വികസനം സാധ്യമാകത്തുള്ളൂ.
കേരളിൻ്റെ നമ്മൾ കണ്ടതാണല്ലോ. കേരളിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുക നടക്കുമ്പോൾ സമരരംഗത്ത് BJP ഉണ്ടായിരുന്നു, കോൺഗ്രസും ഉണ്ടായിരുന്നു, നടപ്പാക്കില്ല എന്ന് തന്നെയാണ്. സത്യത്തിൽ കേരളത്തിലെ റെയിൽവേയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ട്രിപ്പിൾ ട്രാക്ക് ആവേണ്ടതാണ്. ഇപ്പം വിഴിഞ്ഞം പോലെയുള്ള പ്രദേശങ്ങളിൽ അത് സമ്പൂർണ്ണമായി നടപ്പാക്കുന്ന കാലം എത്തുമ്പോൾ വളരെ പ്രയാസത്തിലായി. കാര്യം ഇത് എല്ലാ പ്രദേശങ്ങളിലേക്കും എത്തിക്കണ്ടേ, അതിനുള്ള ഇതുണ്ട്. കേരളം പോലുള്ള സംസ്ഥാനത്ത് ജനസാന്ദ്രത ഉള്ളതുകൊണ്ട് സ്ഥലം ഏറ്റെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ പോലും സർക്കാർ ഏറ്റെടുക്കാൻ തുടങ്ങുന്ന പദ്ധതികൾക്ക് തടസ്സം നിൽക്കുന്നുണ്ട്. കേരളിൻ്റെ കാര്യത്തിൽ BJPയുടെ നിലപാടെന്താണ്?
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ കേരളയിൽ നമുക്കറിയാം ഒരുപാട് ആൾക്കാരെ കുടിയൊഴിപ്പിച്ചുകൊണ്ടാണ് കേരളയിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ നാലിലൊന്ന് പരിശ്രമത്തിൻ്റെ ആവശ്യമില്ല ഇപ്പോഴത്തെ റെയിൽവേ വികസിപ്പിക്കാൻ. റെയിൽവേക്ക് ആവശ്യത്തിലുള്ള സ്ഥലം ഏറ്റെടുത്ത് നൽകിയാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ ചെയ്യാമെന്ന് കേന്ദ്ര റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ ചെയ്യാതെ ഇപ്പം വീണ്ടും ആൾക്കാർ വ്യാപകമായിട്ട് താമസിക്കുന്ന ആൾക്കാരെ എല്ലാം കൂടെ ഇറക്കി വിട്ടിട്ട് അവിടെ കേരളയിൽ എന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. അതിനെയാണ് BJP എതിർത്തിട്ടുള്ളത്. അല്ല, വികസനത്തെ ഒരു കാലത്തിലും BJP എതിർത്തിട്ടില്ല. ഇപ്പം തന്നെ നമുക്കറിയാം റെയിൽവേക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിന് സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്ന് പല പ്രാവശ്യവും റെയിൽവേ സംസ്ഥാന ഗവൺമെൻറ്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ ഒരു ഉത്സാഹവും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു മെല്ലപ്പോക്ക് സമീപനമാണ് സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ദേശീയ ഹൈവേയുടെ ഉൾപ്പെടെയാണെങ്കിലും സ്ഥലം ഏറ്റെടുത്തത് സർക്കാരാണല്ലോ. മുടങ്ങിക്കിടന്നൊരു പദ്ധതിയാണ്. ഏറ്റെടുത്ത് നടപ്പാക്കുന്ന കാര്യത്തിലും മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത വിധത്തിൽ ഏറ്റെടുക്കുന്ന സ്ഥലത്തിൻ്റെ പണം നൽകുന്ന കാര്യത്തിലും സംസ്ഥാന സർക്കാർ ആണ് മുന്നിൽ നിൽക്കുന്നത്. ഏതാണ്ട് 5600 കോടിയോളം രൂപ തന്നെ സ്ഥലം ഏറ്റെടുപ്പിനായി മാറ്റിവെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ രൂപത്തിൽ വികസന പ്രവർത്തനത്തിൽ സർക്കാർ പിന്നോക്കമല്ല, അതിനനുസരിച്ച് കേന്ദ്രത്തിനുള്ള സഹായം കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് അവരുന്നയിക്കുന്നത്.
അതിപ്പോൾ കേരളത്തിൻ്റെ ഇതിന് വികസനത്തിന് വേണ്ടി ഒരു പ്രതിനിധിയെ ഡൽഹി വിട്ടിട്ടുണ്ട്. ഇവരൊക്കെ എന്ത് പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്? ദേശീയപാതയുടെ വികസനത്തിന് ആവശ്യത്തിന് പണം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. 5 ഇരട്ടി വരെ ഓരോ ഏറ്റെടുക്കുന്ന സ്ഥലത്തിനും തുക കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വ്യാപകമായിട്ടുള്ള സഹായം ഈ കാര്യത്തിൽ നൽകുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ഒരു ഉത്തരവാദിത്തക്കുറവ് ഇതിനകത്ത് കാണിക്കുന്നതുകൊണ്ടാണ് ഇവിടെ വികസനം നടക്കാതെ പോകുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റായ ചുമതലയേറ്റ ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ച വിധത്തിൽ ഫലം ചെയ്തിട്ടുണ്ടോ? അതുമാത്രമല്ല, കുടിയേറ്റക്കാരെന്ന രൂപത്തിൽ അമേരിക്കയിലുണ്ടായിരുന്ന നിരവധി ഇന്ത്യക്കാരെ കൈയും കാലും ബന്ധിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്നൊരു കാഴ്ച കാണും. വളരെ ദയനീയമായൊരു കാഴ്ചയായിരുന്നു. ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രിക്കും കഴിഞ്ഞിട്ടില്ല. അതെന്താണ്? അതിനെ എങ്ങനെയാണ് BJP വിലയിരുത്തുന്നത്?
ഇപ്പോൾ അമേരിക്കയിലെ പ്രധാനമന്ത്രി സന്ദർശിക്കുകയുണ്ടായി. ധാരാളം ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട്. മുമ്പ് നമുക്കറിയാം, അമേരിക്കയിലെ ആ തരത്തിലുള്ളൊരു സ്വീകാര്യത ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് കിട്ടിയിരുന്നില്ല. ഇപ്പോൾ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷം ധാരാളം സ്വീകരണങ്ങളും സ്വീകാര്യതയും ഇപ്പോൾ അമേരിക്കയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് ഇപ്പോൾ അമേരിക്ക എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധമായിരുന്നു മുമ്പ് മാർക്സിസ്റ്റുകാർ ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർ ചികിത്സയ്ക്ക് പോകുന്നത് അമേരിക്കയിലാണ്. പക്ഷേ അണികളോട് പറയും, നിങ്ങൾ അമേരിക്കയ്ക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കണമെന്ന് പറയും. അമേരിക്ക നമ്മുടെ ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത ചില ചേരിചേരാ നയം, അത്തരത്തിലുള്ള നയങ്ങളെടുത്ത് നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നൊരു കാഴ്ചയായിരുന്നു കാണാനായിട്ട് സാധിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി വന്നതിന് ശേഷം നല്ല ബന്ധത്തിലേക്കാണ് അമേരിക്കയും ഇന്ത്യയുമായിട്ട് പോകുന്നത്. ഇന്ത്യക്കാരുടെ കാര്യത്തിൽ പരമാവധി കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ രൂപത്തിൽ കൊണ്ടുപോയ പല രാജ്യങ്ങളും അവർ സൈനിക വിമാനം അവിടെ ഇറക്കാൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത നഷ്ടപ്പെടരുതെന്ന് കരുതിയാണോ പ്രധാനമന്ത്രി വിഷയത്തിൽ ഇടപെടാത്തത്?
പ്രധാനമന്ത്രി എല്ലാ കാര്യത്തിനകത്ത് ഇടപെടുന്നുണ്ട്. കാരണം ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം അവിടെ പോയത്. അമേരിക്ക മുമ്പ് നമ്മളോട് അനുഭാവപൂർണ്ണമായിട്ടുള്ള സമീപനമായിരുന്നില്ല സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും നമ്മുടെ പ്രധാനമന്ത്രിയോട് ഉൾപ്പെടെ എല്ലാ നിരവധി വിദേശ രാഷ്ട്രങ്ങളും നമുക്ക് അനുകൂലമായിട്ടുള്ള സമീപനത്തിലേക്ക് വരികയാണ്. ആ തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജനശബ്ദത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് ഇവിടെ എത്തി സംവദിക്കാൻ തയ്യാറായ താങ്കൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
Thanks.